ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നെറ്റ്വ 14-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. തിരൂർ: നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വ 14-ാമത് വാർഷികം വിപുലമായ പരിപാടികളോടെ ജിഎൽപി സ്കൂളിൽ വെച്ച് ആഘോഷിച്ചു. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എംപി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി കെ പി നസീബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ കെ റസാഖ് ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൌഷാദ് എടവണ്ണ, വനിതാ പ്രസിഡന്റ് സതിദേവി, കൗൺസിലർമാരായ കെ കെ അബ്ദുസലാം, അഡ്വക്കേറ്റ് ജീന ഭാസ്കർ, കെ കെ റഷീദ്, എംപി രവീന്ദ്രൻ, വിപി ഗോപാലൻ, കവി സാഹിർ മാളിയേക്കൽ, വി ഷമീർ ബാബു, ഹാജറ വെങ്ങാട്ട്, സിന്ധു മംഗലശ്ശേരി, ഹസീന സലാം, വിപി ശശികുമാർ, കെഎം അഷ്റഫ്, ഭാസി തിരൂർ, ഷീജാരവി, പാറയിൽ ബാവ, കെ കരുണകുമാർ, എം മമ്മിക്കുട്ടി, എംവി ഗീത, മനോജ് കൈലിശ്ശേരി, എൻഎംഎം സ്കോളർഷിപ്പ് നേടിയ ദാവേഷിനെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോഹിനിയാട്ട ജേതാവായ വിസ്മയയെയും ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ ചടങ്ങിന് പൊലിമയേകി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനം വിതരണം ചെയ്തു.
എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളോടെ വിവിധ വകുപ്പുകളുടെ പ്രോത്സാഹനം സമ്മാനങ്ങളും നേടിക്കൊണ്ട് നെറ്റ്വയുടെ പ്രവർത്തനം അതങ്ങനെ 14-ാം വർഷത്തേക്ക് കടക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിലും കുടുംബങ്ങളുടെ കാർഷിക മറ്റു സാമൂഹ്യ മേഖലയിലൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മുടെ അധികാരികളുടെ മുന്നിൽ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾ അവരെ അറിയിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നെറ്റ്വയുടെ 14-ാം വാർഷിക ഉദ്ഘാടന ചടങ്ങിന്റെ
നമ്മുടെ എപ്പോഴും ക്ഷണിച്ചാൽ ഒരു മടിയുമില്ലാതെ എത്തുന്ന കുരുക്കോളി സാറ്, അതേപോലെ നമ്മൾ സലാം മാഷ്, നമ്മുടെ കുത്തുബുദ്ദീൻ എന്ന് പറഞ്ഞുള്ള ഒരാൾ ഉണ്ട് നമ്മളുടെ എക്സിക്യൂട്ടീവിൽ. അദ്ദേഹം ചില സാങ്കേതിക കാരണങ്ങളാൽ വരാൻ പറ്റില്ല, ഒരു അസുഖത്തെ തുടർന്ന് വിട്ടു നിൽക്കുകയാണ്.
നെറ്റ്വയുടെ നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ 14 വർഷമായി നമ്മൾ നടത്തുന്ന ഈ പരിപാടിയുടെ, നമ്മളുടെ കുട്ടികളുടെ കലാപരിപാടികളും അതോടൊപ്പം തന്നെ നമ്മളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഈ ആഘോഷത്തോടൊപ്പം തന്നെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം ആദ്യമായിട്ട് നമ്മൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലും ട്രിനിറ്റി കണ്ണാശുപത്രിയുമായിട്ട് നമ്മൾ ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് 2 ആഴ്ച മുമ്പ് നടത്തി. അത് നമ്മൾ നെറ്റ്വ കുടുംബങ്ങൾക്ക് മാത്രമല്ല, നമ്മളുടെ തൃക്കണ്ടിയൂരിലും തിരൂരിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയും ആണ് നമ്മളത് ചെയ്തത്. അതിനുശേഷം കുട്ടികളുടെ വർണ്ണോത്സവം പരിപാടി നമ്മൾ ചെയ്തു. അതിൻ്റെ ഉദ്ഘാടകനായിട്ടുള്ള അദ്ദേഹം ഈ നമ്മളെ സ്റ്റേജിലുണ്ട്, സാഗർ മാളിയേക്കൽ. അപ്പോൾ എന്തുകൊണ്ടും നെറ്റ്വ ചെയ്യുന്ന ഓരോ പരിപാടികളും തന്നെ നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല പരിപാടിയായിട്ടാണ് റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ നെറ്റ്വയുടെ പരിപാടി. നമുക്കറിയാലോ, ജില്ലയിൽ നമുക്ക് സംസ്ഥാന വനിതാ വിങ്ങിൻ്റെ പ്രസിഡൻ്റൊക്കെ നമ്മളിവിടെ ഉണ്ട്. പക്ഷേ നമ്മളെ യൂണിറ്റിൽ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ല നല്ല പരിപാടികൾ, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപകാരപ്രദമായ പരിപാടികൾ ചെയ്യുന്ന ഏക സംഘടന എന്ന് വേണമെങ്കിൽ പറയാം നമ്മൾ തൃക്കണ്ടിയൂർ നെറ്റ്വ സംഘടനയാണ്.
ഈ പരിപാടി സഹോദരികളാൽ പ്രോജ്വലമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളെ ഒരു കാലമാണല്ലോ, പെണ്ണുങ്ങളൊരു കാലമാണ്. ഇപ്പൊ നിങ്ങൾക്ക് സംവരണമൊക്കെ ചെയ്ത് നിങ്ങളിപ്പോൾ ആയി എല്ലായിടത്തും. ഞങ്ങളൊരു സ്ഥിതി ഇപ്പം എന്താന്നുള്ളത് കട്ട പുകയിനിപ്പോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ സംവരണം കിട്ടണം, അവിടെ ഇപ്പോൾ ഉള്ളത് സാഹചര്യങ്ങൾ. പിന്നെ പിന്നെ റസാഖാജിനെ പോലെ ഇങ്ങനെ നിത്യഹരിത നായകന്മാരായി നടക്കുന്ന ആളുകൾക്ക് തരക്കേടില്ല. ബാക്കിയുള്ളവരുടെ സ്ഥിതി ഒന്ന് കണ്ടറിയണം. എങ്ങനെയായിരുന്നാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. മെഡിക്കൽ ക്യാമ്പ് നല്ല രീതിയിൽ സംഘടിപ്പിച്ചു. വിവിധങ്ങളായ സാമൂഹ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ഇടപെടുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാണ്. ഇത് വളരെ സന്തോഷമുണ്ടാക്കുന്ന സംഗതിയാണ്. നമ്മുടെ രാജ്യവും ഒരു യുദ്ധത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കടന്നു വരുന്നു എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു സന്ദർഭമാണ് 2-3 ദിവസങ്ങൾ. എങ്ങനെയായിരുന്നാലും അതിൻ്റെ കാർമേഘങ്ങൾക്ക് ഒരു മാറ്റമുണ്ടായിട്ടുണ്ട്, ഒരാശ്വാസം കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. യുദ്ധത്തിൽ തോൽവി മാത്രമേ ഉണ്ടാവുള്ളൂ. സേന ഇത്ര അടുത്തു, ഇത്ര ഭാഗം പിടിച്ചെടുത്തു എന്നൊക്കെ പറയാമെങ്കിലും യുദ്ധം കൊണ്ട് ഒരു നേട്ടമുണ്ടാക്കുന്ന, ലാഭമുണ്ടാക്കാൻ ആർക്കും കഴിയാറില്ല. ലോകമഹായുദ്ധങ്ങൾ നമ്മളെ അതാണ് ബോധ്യപ്പെടുത്തുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിലൂടെ മനുഷ്യക്കുരുതി നടക്കുന്നു എന്നല്ലാതെ നേട്ടങ്ങൾ ഉണ്ടാകാറില്ല. എങ്ങനെയായിരുന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം കാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമുക്ക് വേണ്ടിയാണ് അതിർത്തിയിൽ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ പൊരുതുന്നത്. അവിടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടും രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവർ യത്നിക്കുകയാണ്. എങ്ങനെയായിരുന്നാലും ആ കാർമേഘങ്ങൾക്കൊരു മാറ്റമുണ്ടായതിൽ നമുക്ക് ആശ്വസിക്കാം, ദൈവത്തെ സ്തുതിക്കാം. നമ്മൾ തമ്മിൽ, ജനങ്ങൾ തമ്മിൽ അകന്നു പോവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സുകൾ യോജിച്ച് നിൽക്കേണ്ടതുണ്ട്. രണ്ട് ശരീരങ്ങളെ യോജിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നാം യാത്രക്കിടയിൽ, കൂട്ടായ്മകളിൽ, തിക്കും തിരക്കുള്ളിടത്തൊക്കെ പല ശരീരങ്ങളുമായി നമ്മൾ തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതിന് വലിയ പ്രയാസമൊന്നുമില്ല. എന്നാൽ രണ്ട് ഹൃദയത്തെ യോജിപ്പിച്ച് നിർത്താൻ, അടുപ്പിച്ച് നിർത്താൻ വളരെ പ്രയാസമാണ്. മനസ്സുകൾക്ക് അകൽച്ച പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഉള്ളത്. അതുകൊണ്ട് മനസ്സുകളെ ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം എന്നാണ് നെറ്റ്വയുടെ ഭാരവാഹികളോടും അംഗങ്ങളോടും എനിക്ക് പറയാനുള്ളത്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്താണ് നിങ്ങൾ ഈ യോജിപ്പിൻ്റെ പുതിയ ഒരു മേഖല, വ്യത്യസ്ത രാഷ്ട്രീയക്കാർ, വ്യത്യസ്ത മതവിഭാഗങ്ങൾ, വ്യത്യസ്ത ജാതിപ്പെട്ടവർ, വ്യത്യസ്ത കുടുംബാംഗങ്ങൾ എല്ലാവരും എല്ലാം മറന്ന് ഒരു നാമത്തിൽ, ഒരു കേന്ദ്രത്തിൽ, ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എനിക്ക് എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ ഊർജം കെടാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ കരുത്ത് ചോരാതെ തന്നെ മുന്നോട്ട് നമുക്ക് നീങ്ങേണ്ടതുണ്ട്. ഈ പ്രഭ നഷ്ടപ്പെട്ടുകൂടാ. അതിന് നമ്മുടെ അടുത്ത തലമുറയും ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം.
നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും നല്ലൊരു മോഹിനിയാട്ടം കാണാനും അതിൽ ആ മോഹിനിയാട്ടം നടത്തിയ നമ്മുടെ കുട്ടിയെ അഭിനന്ദിക്കാനും അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവിധ നന്ദി അറിയിക്കണം. ഞാൻ നേരത്തെ എത്തേണ്ടതായിരുന്നു. കൂട്ടായിലൊരു ഇതേപോലെ തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗുരുവായൂരിലും ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് നിങ്ങളെ കാണാൻ വൈകിയത്. ഞാൻ തിരൂരിൽ വന്നിട്ടുണ്ട്, ഒരാഴ്ചയായിട്ടുള്ളൂ. എന്തായാലും ഞാൻ നിങ്ങളെയൊക്കെ പരിചയപ്പെടും. കാരണം നിങ്ങളുടെ സഹായം, നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പോലീസിങ് നമുക്ക് നടത്തി കൊടുക്കാൻ കഴിയൂ. എൻ്റെയൊക്കെ പോളിസി എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകൾക്ക് വളരെ നല്ല ഒരു പോലീസിങ്, അവർക്ക് നല്ല സഹായ സഹകരണങ്ങൾ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. നിങ്ങളുടെ ഏവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമുക്ക് നമ്മുടെ ഈ അസോസിയേഷനെ ഇത്രയും ഭംഗിയായിട്ട് ഈ 14 വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ച് പറയുമ്പോഴേ ഒരു ചെറിയ സങ്കടം സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാം ഈ 14 വർഷമായിട്ടും നമുക്കിത്ര നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു പുതിയ തലമുറയെ നമുക്കിതിലേക്ക് ആകർഷിക്കാനും അടുത്ത ഒരു ഇതിനെ ഏറ്റെടുക്കാൻ പറ്റിയ ഒരു വിഭാഗത്തെ ഉണ്ടാക്കാനുള്ള കാര്യത്തിൽ നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഏതായാലും അടുത്തൊരു വർഷം ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ അടുത്ത തലമുറയ്ക്ക് ഇത് ഏൽപ്പിക്കാനുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനം കൂടി നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്.
ഇന്നത്തെ നമ്മളുടെ സാഹചര്യം നമ്മളറിയാം. നമുക്കെല്ലാവരും കുറച്ച് ദിവസമായിട്ട് ന്യൂസിലൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയിട്ടാണ് ചർച്ചകൾ. അപ്പോൾ നമ്മളുടെ ഒരു പരിപാടി നടത്തുമ്പോൾ നമുക്കൊക്കെ എത്ര സന്തോഷത്തോടു കൂടിയും ഒരു പേടിയൊന്നുമില്ലാതെ ഇവിടെ നിൽക്കാൻ കഴിയുന്ന നമ്മളുടെ ധീര ജവാന്മാർക്ക് അവരെ അഭിമാനത്തോടെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ 14 വർഷവും ഇത്ര നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ നെറ്റ്വ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാനും ഇതിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഇനിയും വ്യത്യസ്തമായ ആശയങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ആയിട്ട് മുന്നോട്ട് പോവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മളുടെ എംഎൽഎ ഇവിടെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞ അതേ കാര്യങ്ങളാണ് നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഒരുപക്ഷെ അതായിരിക്കാം. ഇന്നത്തെ കാലത്ത് ഈ ലഹരി എന്ന് പറയുന്നത് എത്രത്തോളം ആപത്താണ്, അല്ലെങ്കിൽ നമ്മളുടെ സമൂഹത്തിനെ എത്രത്തോളം കാർന്നു തിന്നുന്നു എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു ചിന്താ വിഷയം.
ഒരു വിദ്യാലയത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ വെള്ളി വെളിച്ചം തൂകിയ ആകാശം നമ്മൾ കാണുകയാണ്. നല്ല മാവിൻ ചുവട്, അതിൽ പ്രഭ ചൂടിയ ഒരുപാട് സ്നേഹത്തിൻ്റെ ഹൃദയങ്ങൾ കൂടിയിരിക്കുകയാണ്. അമ്മമാരെ സ്നേഹിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയം സ്നേഹിക്കുകയാണ് പരസ്പരം. തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞോടിനവാന, ഇന്നതാ ചിരിക്കുന്നു പാലൊളി ചിതറുന്നു. മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട്, ചെറു പൂന്തോപ്പിലെ പനി നീരുരയ്ക്കുന്നു. ആരല്ലൻ ഗുരുനാഥർ, ആരല്ലൻ ഗുരുനാഥർ, പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ഈ പഠനത്തിൽ ഒന്നാമതായിട്ടുള്ള നമ്മുടെ പഠന വിഷയം സ്നേഹമാണ്. അത് അമ്മയിൽ നിന്നാണ്. അമ്മയാണ് ആദ്യത്തെ സ്നേഹത്തിൻ്റെ വർത്തമാനങ്ങൾ നൽകുന്നത്. അമ്മയില്ലാത്ത സ്നേഹത്തിൻ്റെ വർത്തമാനങ്ങൾ എവിടെയും കേൾക്കില്ല. അമ്മയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യത്തെ ലഹരിയും എന്നത്തെയും പ്രഭയും വെളിച്ചവും. ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളിൻ, ഉദിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊഴി ഉള്ളിലുറച്ചോളിൻ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? താലോലെ പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോലെ പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
ആദ്യമായിട്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ നമ്പർ പതിക്കുന്ന ഒരു സംവിധാനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പുറമേ നിന്ന് വരുന്ന ഒരാളുകൾക്ക്, നമ്മുടെ വീട്ടിലെ അതിഥികൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഡോർ ഡെലിവറി സിസ്റ്റങ്ങൾക്ക്, ഹോട്ടൽ സംവിധാനങ്ങൾക്കൊക്കെ ഇതിൻ്റെ പ്രയോജനങ്ങൾ ഉണ്ടായിത്തീരും. അത് വൺ ബൈ വൺ ആയിട്ട് നമ്പറുകൾ പതിക്കുന്നൊരു സംവിധാനം നാം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്നത് നല്ലതാണ്. അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഈ വാർഷികാഘോഷ പരിപാടികൾ വിജയിപ്പിക്കുന്ന മീറ്റിങ്ങിൽ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞതാണ്. ആ സംവിധാനം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഓരോ വീട്ടുകാർക്കും ഉണ്ടായിത്തീരും എന്നുള്ളത് ഇവിടെ അറിയിക്കുകയാണ്. എൻ്റെ അസോസിയേഷൻ ഞാൻ തുടങ്ങിയ സമയത്ത് ആദ്യം ചെയ്ത സംവിധാനം അതായിരുന്നു. റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾക്ക് സംസ്ഥാനത്തുടനീളമുള്ള ആരോഗ്യരംഗത്ത്, വാണിജ്യരംഗത്ത്, വിനോദരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കായിക രംഗത്തൊക്കെയുള്ള നമ്മുടെ ധാരാളം സ്ഥാപനങ്ങളുമായി നമ്മൾ കൈകോർത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രവർത്തിക്കുന്നതിൻ്റെ ഉപരി നമുക്ക് പ്രവർത്തിക്കുന്നതിന് കാരണമായി നമുക്ക് ആ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രയോജനങ്ങൾ കിട്ടും. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ റെസിഡൻസ് അസോസിയേഷനുകളെ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ ഭാരവാഹികളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകൾ വരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏതെല്ലാം രീതിയിൽ നമുക്കിതിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ധാരാളം ഇപ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ ലഹരി മുക്ത ക്യാമ്പയിനുകൾ നടത്തുന്നു. അതിനൊക്കെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മകൾ സംസ്ഥാന ഗവൺമെൻറ്റിനും സെൻട്രൽ ഗവൺമെൻറ്റായാലും ജില്ലാ ഭരണകൂടങ്ങൾക്കായാലും ത്രിതല പഞ്ചായത്തുകൾക്കായാലും അവർക്കൊക്കെ നമ്മുടെ സഹകരണം അവരുടെ പദ്ധതികൾ വിജയിപ്പിക്കുന്നതിന് ആവശ്യമാണ്. അതിന് നമ്മുടെ സപ്പോർട്ടുകൾ അവർക്ക് ആവശ്യമാണ്. നമ്മൾ ഭരണകൂടങ്ങളെ ഏത് പൊളിറ്റിക്സ് ഭരിക്കുന്നവരായാലും ജനോപകാരപ്രദമായ പദ്ധതികളെ നാം പിന്തുണക്കുന്നതോടുകൂടി നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധി നമുക്ക് തന്നെ മനസ്സിലാകുന്നതിന് സാധിക്കും.
അതുകൊണ്ട് ആരെയും പ്രത്യേകം പ്രത്യേകം ഏറ്റെടുത്ത് പറയുന്നില്ല. ഇതിന് ഇവിടെ എത്തി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത സാഹിബിനും പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അലിവോടെ പയും സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലേ ജയിച്ചു വാ, വഴികളീ വെയിലു പോൽ അലയുവാൻ. Thank you.
കുഞ്ഞിക്കോയ്ക്ക് അയ്മനത്തിന്റെ ഉള്ളിൽ വാങ്ങിച്ചല്ലോ കിയോം കിയോം പാടി ചുറ്റി നന്നിട്ട് ഒരു അയ്യൻ മോണി പോലും തിന്നാൻ കിട്ടിയില്ല. താഴെ കുട്ടി വന്ന് അയ്മണി വിതയപ്പോൾ കുഞ്ഞിക്കോയി വേഗം വരാനായി ചെല്ലു.
Jan media news, തിരൂർ.